Hi, hello, good morning. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് റാഗിപ്പൊടി വെച്ച് വട്ടയില വെച്ചൊക്കെ ഒരു അടയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഒരു മുക്കാൽ കപ്പ് റാഗിപ്പൊടി എടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിനകത്ത് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്ന് കുഴച്ചെടുക്കാം. ചൂടായതുകൊണ്ട് നമുക്ക് സ്പൂൺ വെച്ച് കുഴയ്ക്കാൻ പറ്റും. ഇനി കുറച്ചും കൂടെ ഒഴിക്കുക. അങ്ങനെ റാഗിപ്പൊടിയെല്ലാം കുഴച്ച് വെച്ചിട്ടുണ്ട്. നല്ലോണം ഇതേ പരുവത്തിലാക്കി നല്ലോണം നമുക്ക് അടയൊക്കെ ഉണ്ടാക്കാനുള്ള തയ്യാറ് അതിനുള്ള കണക്ക് നമ്മൾ കുഴച്ച് വെച്ചു. ഇനി വെള്ളം അടുപ്പത്ത് വെച്ച് ഇതിനകത്ത് ശർക്കര ഇട്ട് കൊടുക്കാം. ശർക്കര ഒന്ന് ഉരുകട്ടെ. ഇനി തേങ്ങ ഇട്ട് കൊടുക്കാം. ഏലക്കയും മഞ്ചരയും കൂടി പൊടിച്ചിട്ട് കൊടുക്കാം. ഇച്ചിരി ഒന്ന് പറ്റിച്ചെടുക്കാം. തേങ്ങയും ശർക്കരയും നമ്മൾ കുറുക്കിയെടുത്തിട്ടുണ്ട്. നമ്മൾ മാവ് ഇലക്കകത്തോട്ട് വെക്കുക. വട്ടയില എടുത്തേക്കുന്ന വട്ടയിലക്കകത്ത് പരത്തി വെച്ചു. ഇതിനകത്തിനി ശർക്കര വെച്ച് കൊടുക്കാം. തേങ്ങ ശർക്കര നമുക്ക് വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ ആക്കി വെക്കാം. അങ്ങനെ ഓരോന്നും നമുക്കങ്ങനെ ചെയ്യാം. ഇങ്ങനെ ഓരോന്നും നമുക്കിങ്ങനെ ചെയ്തെടുക്കാം. അധികം വെള്ളം ചേർത്തില്ല, ചെറിയ രീതിയിൽ നമ്മൾ വെള്ളം ചേർത്ത് കുഴച്ച മാവാണ്. അങ്ങനെ നമ്മൾ എല്ലാ മാവും ഇങ്ങനെ കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ശർക്കര ഇങ്ങനെ ആക്കിക്കൊണ്ട് നമുക്ക് മധുരവും കിട്ടും, നല്ല ഒരിതാണ്. ഒരു ഇച്ചിരി ആ കുഴപ്പമില്ല. ലാസ്റ്റത്തെ നമ്മൾ ഉണ്ടാക്കുന്നത്.
എല്ലാം റെഡിയാക്കി വെച്ചു. അങ്ങനെ നമ്മൾ വട്ടയിൽ വെച്ച് എല്ലാം റെഡിയാക്കി ഞങ്ങൾക്ക് വെച്ചു. ഇനി ഒന്ന് ആവിക്കകത്ത് വേവിച്ചെടുക്കാം. നമുക്കെല്ലാം ഈ തട്ടിലോട്ട് പറക്കി വയ്ക്കാം. ഇഡലി പാത്രത്തിന് പാത്രത്തിന് തട്ടിലോട്ട് പറക്കി വെച്ച് വേവിക്കണം. എല്ലാം നമ്മൾ പറക്കി വെച്ച് കഴിഞ്ഞു. ഇനി ഇത് ആവി വേവും. വട്ടയില കൊണ്ടുള്ള അതപ്പം റെഡി ആയിട്ടുണ്ട്. നല്ലോണം വെന്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലോട്ടാക്കാം. നമ്മുടെ വട്ടയില അപ്പം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീടുകളിലൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കി നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. റാഗി കൊണ്ടുള്ള വട്ട അപ്പമാണ് തയ്യാറാക്കിയിരിക്കുന്നത്. എല്ലാം നല്ലോണം വെന്ത് നല്ലോണം റെഡി ആയിരിക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെ റാഗിപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ വാങ്ങിച്ചൊന്ന് തയ്യാറാക്കി നോക്കിയാൽ നല്ലതാണ്. റാഗി വെച്ച് പല വിഭവങ്ങളും നമുക്ക് തയ്യാറാക്കാം. ഞാനിത് രണ്ട് മൂന്ന് വിഭവങ്ങളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ടൊക്കെ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ നാളെ വരാം.